റിട്ടയർമെന്റ് ആഘോഷത്തിനിടെ ഹൗസ് ബോട്ടിൽ നിന്ന് കായലിൽ വീണു. ആലപ്പുഴ സർക്കാർ ഉദ്യോഗസ്ഥന്റെ മരണത്തിന് നഷ്ടപരിഹാരം. ആലപ്പുഴയിൽ ഹൗസ് ബോട്ടിൽ നിന്ന് വീണു മരിച്ചയാളുടെ കുടുംബത്തിന് നാൽപ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധി. പന്തളം സ്വദേശി അബ്ദുൾ മനാഫ് മരിച്ച കേസിലാണ് പത്തനംതിട്ട ഉപഭോക്തൃ കോടതി വിധി പ്രസ്താവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് എട്ടിനാണ് സുഹൃത്തിന്റെ റിട്ടയർമെന്റ് പാർട്ടിക്കിടെ ഇറിഗേഷൻ ഉദ്യോഗസ്ഥനായ അബ്ദുൾ മനാഫ് കായലിൽ വീണ് മരിച്ചത്. ഹൗസ് ബോട്ടിന് കൈവരികൾ ഇല്ലായിരുന്നുവെന്ന കണ്ടെത്തലിലാണ് ഉത്തരവ്. കനാൽ ക്രൂയിസ് ബോട്ടുടമ ബിജിമോൻ നാൽപ്പത് ലക്ഷവും കോടതി ചെലവിനായി പതിനായിരം രൂപയും കുടുംബത്തിന് നൽകണമെന്നാണ് വിധിയിൽ പ്രസ്താവിച്ചത്. മരിച്ച അബ്ദുൾ മനാഫിന്റെ ഭാര്യ നാസിയാണ് ഹൗസ് ബോട്ട് ഉടമയ്ക്കെതിരെ ഹർജി ഫയൽ ചെയ്തത്. ഇറിഗേഷൻ വകുപ്പിൽ സീനിയർ ഹെഡ് ക്ലർക്കായിരുന്നു അബ്ദുൾ മനാഫ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് എട്ടിനാണ് സഹപ്രവർത്തകർക്കൊപ്പം റിട്ടയർമെന്റ് പരിപാടിക്ക് ഹൗസ് ബോട്ടിൽ ഇദ്ദേഹവും എത്തിയത്. ബോട്ടിന്റെ ഡെക്കിൽ നിൽക്കുമ്പോഴാണ് മനാഫ് കായലിൽ വീണത്. ഹൗസ് ബോട്ടിന് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരുന്നില്ല. ഇൻഷുറൻസ് പുതുക്കാതെയാണ് ബോട്ട് കായൽ യാത്രയ്ക്ക് ഉപയോഗിച്ചത്. ഡബിൾ ഡെക്കർ ബോട്ടിന്റെ മേൽഭാഗത്ത് ആവശ്യമായ കൈവരികൾ എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നില്ല. യാത്രക്കാർക്ക് ആവശ്യത്തിന് ജാക്കറ്റുകളും ഉണ്ടായിരുന്നില്ല. മരിച്ച അബ്ദുൾ മനാഫും ജാക്കറ്റ് ധരിച്ചിരുന്നില്ല. മരിക്കുമ്പോൾ നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രായം. പതിമൂന്ന് വർഷം കൂടി സർവീസ് ബാക്കി ഉണ്ടായിരുന്നു. പ്രൊമോഷനും ശമ്പള വർധനവിനും സാധ്യതകളുണ്ടായിരുന്നുവെന്നും വാദം കേട്ട ഉപഭോക്തൃ കോടതി വിധിയിൽ ചൂണ്ടിക്കാട്ടി. കമ്മീഷൻ പ്രസിഡന്റ് ബേബിച്ചൻ വെച്ചൂച്ചിറയും അംഗമായ നിഷാദ് തങ്കപ്പനും ചേർന്നാണ് വിധി പ്രസ്താവിച്ചത്.